PSC, UPSC, Kerala government, കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത SSLC +2 കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം.
LB Academy online classes. Phone number 9495808055, 9207197379.
എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2024 ഏപ്രിൽ നടന്ന നമ്മുടെ NIOS +2 political സയൻസിൻ്റെ ചോദ്യപേപ്പർ വിശകലനമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. കൂടാതെ 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ LB academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ 2024 ഒക്ടോബർ ബാച്ചിൽ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സും ട്യൂഷൻ ക്ലാസ്സുകളും LB academy online ക്ലാസ്സിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു ട്യൂഷൻ ക്ലാസ്സിലും ക്രാഷ് കോഴ്സിലും ഒക്കെ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മളിന്നിവിടെ 2024 ഏപ്രിൽ മാസത്തിൽ നടന്ന NIOS +2 വിദ്യാർത്ഥികളുടെ പൊളിറ്റിക്കൽ സയൻസിലെ ചോദ്യപേപ്പറാണ് ഇന്നിവിടെ വിശകലനം ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്കറിയാം 2024 ഏപ്രിലെ പരീക്ഷ മുതൽ NIOSൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന SSLC +2 വിദ്യാർത്ഥികൾക്ക് 15 മിനിറ്റ് നിങ്ങളുടെ പബ്ലിക് തിയറി പരീക്ഷയ്ക്ക് കൂൾ ഓഫ് ടൈം ആയിട്ട് ലഭിക്കുന്നതായിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു കൂൾ ഓഫ് ടൈം നമുക്കറിയാം 2:15 മുതൽ 2:30 വരെയുള്ള സമയത്താണ് ഈ കൂൾ ഓഫ് ടൈം കേട്ടോ. അതായത് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ക്വസ്റ്റ്യൻ നമ്പേഴ്സൊക്കെ കറക്റ്റ് ആണോ, ചോദ്യങ്ങളെല്ലാം അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, അതോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് ശരിയാണോ, ഇതൊക്കെ ചെക്ക് ചെയ്യാനുള്ളൊരു സമയമാണ് ഈ കൂൾ ഓഫ് ടൈം കൊണ്ട് അർത്ഥമാക്കുന്നത്. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചേച്ചാൽ മതി കേട്ടോ. 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം ഉണ്ട് എന്നുള്ളത് ചില സിറ്റുവേഷനിൽ നമുക്ക് ഈ 15 മിനിറ്റ് ഒന്നും കിട്ടാറും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷ എഴുതിയ കുട്ടികളൊക്കെ പറയുന്നുണ്ട്, മിസ്സേ 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം ഒന്നും ലഭിച്ചിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് ചില സാങ്കേതികപരമായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് തരാനായിട്ട് വൈകിയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴാണ് നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ടൈം കിട്ടാതെ പോകുക. എങ്കിലും 2:30 മുതൽ നമ്മുടെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യും. ആ 2:30 തൊട്ടുള്ള ടൈമിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മനസ്സിലാക്കി നല്ല രീതിയിൽ പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻസ് ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരുന്നേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് ഓരോ ചോദ്യവും അതിൻ്റെ ഉത്തരവും കറക്റ്റായിട്ടുള്ള ആൻസേഴ്സൊക്കെ അടങ്ങിയിട്ടുള്ള രീതിയിൽ വീഡിയോ മിസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് ഏത് ചാനലിലാണെന്നറിയാമോ? LB apps tips and tricks എന്ന് പറയുന്ന ചാനലിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇതിൽ ഈ ഒരു ചോദ്യങ്ങളും ഉത്തരങ്ങളും അല്ലെങ്കിൽ NIOSൻ്റെ ചാപ്റ്റർ വൈസ് ക്ലാസ്സൊക്കെ തരാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഈ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് NIOSനെ ബേസ് ചെയ്തിട്ടുള്ള ഓരോ അപ്ഡേഷൻസ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിസ് പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ക്ലാസ്സുകൾ തരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചോദ്യപേപ്പർ വിശകലനം ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ മിസ് ഇതിൻ്റെ അകത്തെ ഓരോ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളും കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ച് നിങ്ങൾക്ക് പഠിക്കാനാകുന്ന രീതിയിൽ മിസ് കുറച്ച് ടിപ്സും ട്രിക്സൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും, വീഡിയോ ആയിട്ടുള്ള രീതിയിൽ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. LB Apps Tips and Tricks എന്നാണ് ആ ചാനലിൻ്റെ പേര് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. നമുക്കറിയാം ക്വസ്റ്റ്യൻ പേപ്പറിൽ 1 തൊട്ട് 20 വരെയുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് MCQ type ചോദ്യങ്ങളാണ്. അതായത് ഒരു ചോദ്യം തന്നിട്ട് നമുക്ക് 4 ഓപ്ഷൻ ഉണ്ടാവും, അതിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക അല്ലേ. അതോടൊപ്പം തന്നെ അതിനുശേഷം 21 തൊട്ട് 35 വരെയുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ശേഷം 36 തൊട്ട് 46 വരെയുള്ള ചോദ്യങ്ങൾ വെരി ഷോർട്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസും 47 തൊട്ട് 52 വരെയുള്ള ചോദ്യങ്ങൾ ഷോർട്ട് ആൻസർ ടൈപ്പ്, അതിനുശേഷം 53 തൊട്ട് 54 വരെയുള്ള ചോദ്യങ്ങൾ ലോങ് ആൻസർ ടൈപ്പ് ചോദ്യങ്ങളുമായിരിക്കും. അത് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ, who among the following was not a Greek philosopher അല്ലേ. 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. എഴുതുമ്പോൾ എന്താണ്, ഒരു മാർക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, which one of the following is not a state അല്ലേ. 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, അതിൽ സ്റ്റേറ്റിൽ പെടാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാം not not എന്നുള്ള രീതിയിൽ അല്ലേ, ഉൾപ്പെടാത്തത് ഏതാണ് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. കൂടുതലും അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ഫസ്റ്റ് സെക്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അടുത്ത, which one of the following is not a political theory കണ്ടോ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എന്താണ് നമ്മൾ പൊളിറ്റിക്കൽ തിയറീസ് ഏതൊക്കെയാണെന്നുള്ളത് പഠിച്ചു വെക്കണം. അപ്പോൾ അവിടെ തന്നിരിക്കുന്നതിനകത്ത് പൊളിറ്റിക്കൽ തിയറി അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ആൻസേഴ്സൊക്കെ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് ഞാൻ ക്വസ്റ്റ്യൻസ് മാത്രം ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളേ, നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചോണം. അതിന് വേണ്ടിയിട്ട് മാത്രം ക്വസ്റ്റ്യനും ആൻസറും ഉൾപ്പെടുത്തി വേറൊരു വീഡിയോ ചെയ്യുന്നതാണേ. Which one of the following is not a fundamental right in India അല്ലേ. 4 ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. ഫണ്ടമെൻ്റൽ റൈറ്റ് ഇന്ത്യ അല്ലേ, അത് ഫണ്ടമെൻ്റൽ റൈറ്റ്സിനകത്ത് ഉൾപ്പെടാത്തത് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് നമ്മളവിടെ ആൻസർ എഴുതി കൊടുക്കണം. അതിൻ്റെ ഒരു ഓർ ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. അതല്ലെങ്കിൽ ഏതാ വേറൊരു ക്വസ്റ്റ്യൻ കൂടെ ഓപ്ഷൻ അത് വന്നിട്ടുണ്ട്. Which freedom is not guaranteed by the right to freedom in India. Okay, or question ആണ്, ഏതെങ്കിലും ഒരെണ്ണത്തിന് നിങ്ങൾ ആൻസർ കൊടുത്താൽ മതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, choose the correct option. To protect historical monument is a dash. എന്താ പറഞ്ഞിരിക്കുന്നത്? കറക്റ്റ് ഓപ്ഷൻ ഏതാന്നുള്ളത് നോക്കി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്, to protect historical monuments is a dash. Historical monument is a protect, അതിനെ എന്താ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡാഷ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഏതാണെന്നുള്ളത് ശരിയായ ഉത്തരം അവിടെ എടുത്തെഴുതണം കേട്ടോ. അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ഓർ ക്വസ്റ്റ്യൻ ആയിട്ട് അവിടെ തന്നിട്ടുണ്ട്. How many fundamental duties, ഓർത്തോണേ, fundamental duties are enlisted in the Constitution of India? Okay, അടുത്ത question, to divide powers between the centre and the state, how many list are there in the Constitution of India? അതിൻ്റെ തന്നെ ഓർ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. Who can make amendments in the Constitution of India? രണ്ടും എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ഒക്കെ വളരെ പഠിക്കാൻ ഈസി ആയിട്ടുള്ള സംഭവങ്ങളാണ്. സോ പഠിച്ചു വെച്ചോണേ. അടുത്തത്, in which year was the national emergency declared for the first time in India? National emergency നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡിക്ലെയർ ചെയ്ത് ഈ വർഷമാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് പുസ്തകത്തിൽ പഠിക്കാനായിട്ടുള്ളതാണേ. അടുത്തത്, how many, അതിൻ്റെ തന്നെ ഓർ ക്വസ്റ്റ്യൻ ആണേ. How many times has national emergency been proclaimed in India? നമ്മുടെ ഇന്ത്യയിൽ എത്ര തവണയാണ് ഒരു നാഷണൽ എമർജൻസി എന്താ വിളംബരം നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ പ്രൊക്ലെയിം ചെയ്തത് എത്ര തവണയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ടൈം എത്ര ടൈമാണെന്നുള്ളത് മാത്രം അവിടെ ആൻസറായിട്ട് കൊടുത്താൽ മതി. ഓക്കെ, അടുത്തത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. Identify the qualification which is not required for the office of the President in India. അതായത് നമ്മുടെ പ്രസിഡൻറ്റ് ഇൻ ഇന്ത്യ, ഇന്ത്യയിലെ പ്രസിഡൻറ്റ് അല്ലേ, പ്രസിഡൻറ്റിന് വേണ്ടാത്ത എന്താ ക്വാളിഫിക്കേഷൻസ് എന്തെല്ലാമാണ്, അത് കൂട്ടത്തിൽ പെടാത്തതാണ് നമ്മൾ സെലക്ട് ചെയ്ത് എഴുതി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഓപ്ഷൻസ് വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയതിന് ശേഷം അതിനകത്ത് പെടാത്തത് ഏതാണോ അത് തിരഞ്ഞെടുത്ത് അവിടെ എഴുതി കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അടുത്തത് അതിൻ്റെ ഓർ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. Members of which of the following legislature are not eligible to vote in the presidential election of India? Okay, അടുത്തത് what is the tenure of the Lok Sabha? ഇതൊക്കെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അടുത്തത് what is the permissible maximum membership of Lok Sabha? ലോകസഭയിലെ maximum membership, permissible മെമ്പർഷിപ്പാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. Which one of the following has the ultimate power of interpreting the Constitution of India? Okay, നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ശരിയായ ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. അതിൻ്റെ തന്നെ ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. Who appoints the Chief Justice of India? Chief Justice of India അല്ലേ, അപ്പോയിൻറ്റ് ചെയ്യുന്നത് ആരാണെന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. Which constitutional amendment was made in the Constitution of India to reform the urban local bodies? ഏത് അമെൻമെൻറ്റിനകത്ത് ഉൾപ്പെടുന്നതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഓർ ക്വസ്റ്റ്യൻ ആണ്. Which constitutional amendment was made in the Constitution of India to establish Panchayati Raj institutions in India? അത് ഏത് അമെൻമെൻറ്റിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്നാണേ. അടുത്തത് which type of party system is there in India? ഇന്ത്യയിലെ പാർട്ടി സിസ്റ്റം ഏത് ടൈപ്പാണെന്ന് then അതിൻ്റെ ഓർ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ടേ.
Which one of the following parties had never been a national party? അടുത്ത question, which one of the following is not an agency of public opinion? അടുത്തതിൻ്റെ or question വന്നിട്ടുണ്ട്. Which one of the following is not a professional pressure group? ഉൾപ്പെടാത്തതാണ് കേട്ടോ. ഈ നോട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഓർത്തോണം ഉൾപ്പെടാത്തതാണെന്നുള്ളത് കേട്ടോ. അത് നോക്കി എഴുതാവുള്ളേ. അടുത്തത്, a political party which works only in a limited area is generally called a dash. Which one of the following is not a principle of India's foreign policy? കൂട്ടത്തിൽ പെടാത്തതാണ് കേട്ടോ എഴുതേണ്ടത്. ഇന്ത്യൻ ഫോറിൻ പോളിസിയിലെ പ്രിൻസിപ്പിൾ ഉൾപ്പെടാത്തത്. Identify the country which is not a permanent member of the UN Security Council. വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ഇതെല്ലാം. അടുത്തത്, in which year did a war break out between India and China? ഇനി നമുക്ക് ഓപ്ഷൻ മൊഡ്യൂളിൽ നിന്നുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണേ, നോക്കിക്കേ. Which one of the following is not an organ of the United Nations? Answers എല്ലാം പറഞ്ഞു തരാം കേട്ടോ, ഞാൻ ജസ്റ്റ് ക്വസ്റ്റ്യൻസ് മാത്രമേ ഇപ്പോൾ പറഞ്ഞു പോകുന്നുള്ളേ. In which year was the Non Proliferation Treaty adopted by the United Nations? The term of the judges of International Court of Justice is dash. അടുത്തത് ഓപ്ഷൻ മൊഡ്യൂള് ബിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Which one of the following agencies recruits civil servants? Civil servants ഓർത്തിരുന്നോണേ, ഏത് ഏജൻസി മുഖേനയാണ് സിവിൽ സർവൻസിനെ റിക്രൂട്ട് ചെയ്യുന്നത്? അടുത്ത ഓപ്ഷൻ, സോറി, അടുത്ത question, the chairman of the Union Public Service Commission is appointed by dash. UPSCയുടെ ചെയർമാനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ആരാണെന്നാണ് കേട്ടോ. അടുത്തത്, who among the following had advocated the concept of committed bureaucracy? Who among the following had advocated the concept of committed bureaucracy? അടുത്തത് ഫിൽ ഇൻ the blanks ആണേ, നോക്കിയേ. Fill in the blanks to make the sentence meaningful. എന്താ തന്നിരിക്കുന്നത്? നമുക്ക് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുകയും ചെയ്യണം. എന്നിട്ട് എന്താണ് അത് കറക്റ്റായിട്ടുള്ളൊരു അർത്ഥവത്തായിട്ടുള്ള രീതിയിലുള്ളൊരു സെൻറ്റൻസ് ആക്കി മാറ്റണം. Okay, the state exists for dash in the same way as means exists for its dash. കണ്ടോ, ഇങ്ങനെയാണ് തരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും കേട്ടോ. അതായത് ഡാഷ് തന്നിട്ട് നമ്മളവിടെ വിട്ടുപോയ ഭാഗം പൂരിപ്പിച്ചു, അവിടെ എന്താണോ വിട്ടുപോയത് അത് നമ്മൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. മനസ്സിലായോ? അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവേ.
അടുത്തത് ആൻസർ എനി 2 ക്വസ്റ്റ്യൻസ്. കണ്ടോ, ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഏതെങ്കിലും 2 ക്വസ്റ്റ്യൻസിന് മാത്രം ആൻസർ കൊടുത്താൽ മതി കേട്ടോ. 3 ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, പക്ഷേ ഏതെങ്കിലും രണ്ടെണ്ണം നമ്മളവിടെ ആൻസർ ചെയ്ത് കൊടുത്താൽ മതി. ഒന്നെന്താണ്? നെയിം എനി 2 അസോസിയേഷൻ, ഏതെങ്കിലും 2 അസോസിയേഷൻസിൻ്റെ പേരെഴുതുക. അതല്ലെങ്കിൽ a person can be member of how many states at one time. State any 2 features of a state. ഇതിലേതെങ്കിലും രണ്ടെണ്ണത്തിന് ആൻസർ എഴുതിയാൽ മതി. ഇതിപ്പോൾ സിമ്പിളായിട്ടുള്ളത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസോസിയേഷൻ്റെ 2 പേരെഴുതാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ സ്റ്റേറ്റിൻ്റെ ഫീച്ചേഴ്സൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള സാധനമാണ്. അത് രണ്ട് സെലക്ട് ചെയ്ത് എഴുതിയാൽ മതി അതിനകത്ത്. അടുത്തത് ആൻസർ എനി 2 ക്വസ്റ്റ്യൻസ്. ഇനി അടുത്തും അതുപോലെ തന്നെയാണ്, ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ആൻസർ കൊടുത്താൽ മതി. നോക്കിക്കേ, name any 2 political values declared by the French Revolution, ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് Marxism was for scientific dash. അടുത്തത് theory of surplus value is a characteristics of dash. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ടെണ്ണത്തിന് ആൻസർ കൊടുത്താൽ മതി കേട്ടോ. അടുത്തത് ആൻസർ എനി 2 ക്വസ്റ്റ്യൻസ്. വീണ്ടും അതേപോലത്തെ ക്വസ്റ്റ്യൻസ് വരികയാണ്. 24-ാമത്തെ ചോദ്യമാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഓരോന്നിനും എത്ര മാർക്കാണെന്നറിയാം? ഒരു മാർക്ക് വീതമുള്ളേ, ഓരോന്നിനും ഒരു മാർക്ക് വീതമാണ് കേട്ടോ ലഭിക്കുന്നത്. ഇനി ഓക്കെ, അടുത്തത്. അപ്പോൾ അങ്ങനെ 2 മാർക്ക് ഈ സെക്ഷനിൽ നിന്ന് കിട്ടുന്നത് നിങ്ങൾക്ക് കേട്ടോ. അതായത് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതിയല്ലോ. അപ്പോൾ ഓരോ ചോദ്യത്തിനും ആൻസർ ഒരു മാർക്ക് വീതമാണ്. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് ടോട്ടൽ 2 മാർക്കാണ് ഈ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്. അങ്ങനെയാണ് കേട്ടോ. അടുത്ത് നോക്കി, ആൻസർ എനി 2 ക്വസ്റ്റ്യൻസ്. ഇവിടെ അതുപോലെ തന്നെ ഏതെങ്കിലും 2 ചോദ്യത്തിന് ആൻസർ കൊടുത്താൽ മതി. Which fundamental right is called the soul of the fundamental rights? Which constitutional amendment added a list of fundamental duties in chapter 4 of the Indian Constitution? അടുത്തത് abolition of untouchability is included in which fundamental right? അല്ലേ? അങ്ങനെ 3 ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ആൻസർ കൊടുത്താൽ മതി. ഓക്കെ, അടുത്തത് അതേപോലത്തെ ക്വസ്റ്റ്യൻ ആണ്. President of India can only be removed from office through which a process? ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Name the first president of India. കണ്ടോ, ഇന്ത്യയുടെ ഫസ്റ്റ് പ്രസിഡന്റ് ഒക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് which type of bills can be introduced only in Lok Sabha and not in Rajya Sabha? Okay, അപ്പോൾ ഇതിലേതെങ്കിലും രണ്ടെണ്ണത്തിന് ആൻസർ കൊടുത്താൽ മതി. ഓക്കെ, അടുത്തത് the Supreme Court is the highest court of the dash and its judges are appointed by the dash of India. എന്ത് ചെയ്യണം? വിട്ടുപോയ ഭാഗം നമ്മൾ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനകത്ത് ബ്രാക്കറ്റിൽ ഒരു ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മൾ തന്നെ വേണം അവിടെ ആൻസർ ഫില്ല് ചെയ്ത് കൊടുക്കാൻ. അടുത്തത് ആൻസർ എനി 2 ക്വസ്റ്റ്യൻസ്. വീണ്ടും അതേപോലെ തന്നെ തന്നിരിക്കുകയാണ്. ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ആൻസർ ചെയ്ത് കൊടുക്കുക. നോക്കിയേ, who is responsible for holding free and fair elections in India? Write the correct full form of EVM. Then campaigning is stopped dash hours before the day of polling. Okay, അടുത്തത് 28, name any 2 regional parties that have been power in a state.
അടുത്തത് 29-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Scheduled caste dash and dash are the three categories of people who have been granted reservation in educational institutions and governmental jobs. അപ്പോൾ ഇത് വിട്ടുപോയ ഭാഗം നമ്മൾ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അടുത്തത് അതേപോലെ തന്നെ വിട്ടുപോയ ഭാഗം ഫുൾ എന്താ ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ഇത് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി തപ്പൽ വരും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തത് നിങ്ങൾ കൂടുതലും അങ്ങോട്ട് ശ്രദ്ധ കൊടുക്കാൻ പോകണ്ട. ബാക്കിയുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസൊക്കെ നല്ല രീതിയിൽ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് ഇച്ചിരി കൺഫ്യൂഷൻ ആകുന്ന രീതിയിലുള്ള ചോദ്യമാണ് കേട്ടോ. Unlading of dash and ban on harmful dash are two measures to check environmental pollution. അടുത്തത് 31-ാമത്തെ ചോദ്യം. Sustainable development is meeting the needs of present dash without compromising the needs of the dash generation. അടുത്തത് two major threats to good governance are dash and dash. ഇനി ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ആൻസർ എഴുതിയാൽ മതി കേട്ടോ. Write the full form of NAM, NAM, അല്ലെങ്കിൽ write the full form of CTBT. In which year did Cold War end? ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ആൻസർ എഴുതി കൊടുക്കാം. Which two parts of Indian territory did China claim? Name the head of Tibet who took shelter in India. Which Indian leader is known as the architect of India Sri Lanka Accord of 1987? ഇനി ഓപ്ഷൻ മൊഡ്യൂളാണ്. ഓപ്ഷൻ മൊഡ്യൂളിൽ നിന്നുള്ള ആ രീതിയിലുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. ഡാഷ് ഇട്ടിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓപ്ഷൻ മൊഡ്യൂൾ എയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. Only the member nations can bring cases before the International Court of dash, but its dash are not binding. Okay, അടുത്തത് 7B ആണ്. ഓപ്ഷൻ മൊഡ്യൂൾ ബിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. The members of Public Service Commission can be removed by an order of the dash on certain specific grounds in consultation of the dash. വിട്ടുപോയ ഭാഗം പൂരിപ്പിച്ചെഴുതി കൊടുക്കുക, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഷോർട്ട് ആൻസർ ടൈപ്പിലേക്കൊക്കെ വരികയാണ് കേട്ടോ. നോക്കിക്കേ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പഠിച്ചു വെക്കുക. ഇത് ഇവിടെയൊക്കെയാണ് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. Explain the meaning of liberalism. അതിൻ്റെ ഓർ ക്വസ്റ്റ്യൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത് explain the theory of surplus value propounded by Marx. അടുത്തത് 37-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Right to constitutional remedies is the soul of the fundamental rights. Justify the statement. Analyse any two effects of national emergency. Examine the position of the President of India or examine any two function of the Parliament. The Supreme Court of India is the guardian of the Constitution of India. Justify the statement. Highlight any two shortcomings of the Indian electoral system. Indian electoral system. Or analyze the main cause for the growth of regionalism. Growth of regionalism. Assess the impact of communalism. അടുത്ത ക്വസ്റ്റ്യൻ ആണ് assess the impact of communalism.
അടുത്ത ക്വസ്റ്റ്യൻ 43-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Assess the impact of casteism in politics. അതിൻ്റെ ഓർ ക്വസ്റ്റ്യൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Analyse the reservation policy of India. Okay, സിമ്പിളായിട്ടുള്ള questions ഇതെല്ലാം കേട്ടോ. Highlight the relevance of non alignment movement in the present day world. ഓർത്തിരിക്കണേ, non alignment movement. അടുത്ത ഓപ്ഷൻ മൊഡ്യൂളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. Give any two examples of the mediation activities of the United Nations to resolve the international problem. അതിൻ്റെ ഓർ ക്വസ്റ്റ്യൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Give any two examples of binding sanctions imposed by United Nations. അടുത്ത 46-ാമത്തെ question, highlight any two reasons for the need of restructuring the United Nations. Then option module ബിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ മൊഡ്യൂൾ ബി ആണ് പൊളിറ്റിക്കൽ സയൻസിൽ കുറച്ച് ഈസി പാർട്ട് കേട്ടോ. അപ്പോൾ ഓപ്ഷൻ മൊഡ്യൂൾ ബി പഠിക്കാൻ നോക്കുക. Analyse the need for independence of the Union Public Service Commission, UPSC കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ഓർ അല്ലെങ്കിൽ highlight any two constitutional provisions that ensure independence of the Union Public Service Commission. അടുത്തത് analyse the role of bureaucracy in development. Role of bureaucracy ആണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അടുത്തത് 47, explain any three differences between state and other association. State and other association. Explain any three causes of environmental pollution. വളരെ സിമ്പിളാണ്, എൻവയോൺമെൻറ്റൽ പൊല്യൂഷനൊക്കെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അടുത്ത അതിൻ്റെ ഓർ ക്വസ്റ്റ്യൻ ആണ്. Explain the role of political socialisation in the formation of public opinion. Political socialisation ഓർത്തിരിക്കണേ. അടുത്തത് explain the meaning of environmental degradation with the help of two examples. വളരെ സിമ്പിളായിട്ടുള്ള സാധനമാണ് കേട്ടോ. അടുത്ത അതിൻ്റെ ഓർ ക്വസ്റ്റിന് how is the people's participation good for good governance? Explain. വളരെ സിമ്പിളായിട്ട് ക്വസ്റ്റ്യൻ. ഇത് നമ്മുടെ പുസ്തകത്തിൽ അങ്ങനെ തന്നെ കിടക്കുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഓർ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അടുത്ത 50-ാമത്തെ ക്വസ്റ്റിലേക്ക് കടക്കുന്നു. Analyse the three problems of Indian Tamils in Sri Lanka. അടുത്തത് 51-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ മൊഡ്യൂൾ 7എയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Six organs of the United Nations. Name any six organs of the United Nations. Highlight any three peace keeping activities of the United Nations. Or highlight the contribution of the United Nations to stop the arms race. Option module 7 ബിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് അടുത്തത്. Describe any two constitutional provisions that ensure the independence of Union Public Service Commission. അടുത്തത് 52-ാമത്തെ ചോദ്യം, highlight any three characteristics of an ideal type of bureaucracy.
അതിൻ്റെ ഓർ ക്വസ്റ്റ്യൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത് സിഗ്നിഫിക്കൻസ് ഓഫ് ബ്യൂറോക്രസി. അപ്പോൾ ബ്യൂറോക്രസിയുടെ ക്യാരക്ടറിസ്റ്റിക്സും സിഗ്നിഫിക്കൻസും പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. 53-ാമത്തെ question, explain any 5 freedoms guaranteed under the fundamental rights, right to freedom, or explain the nature of Indian federation. കണ്ടോ, ഇന്ത്യൻ ഫെഡറേഷൻ്റെ നേച്ചറൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ചോദിച്ചിട്ടുണ്ട്. സോ അത് 5 ഫ്രീഡംസ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി വയ്ക്കാം. Fundamental rights, right to freedom പഠിച്ചു വെക്കണേ. Analyse the original jurisdiction of the Supreme Court. 54-ാമത്തെ question എന്താണ്? Original jurisdiction of the Supreme Court പഠിച്ചു വെക്കണം കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഇത് മൊത്തത്തിൽ നോക്കുമ്പോൾ എന്താ നമുക്ക് മനസ്സിലാകുന്നത്? നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഡയറക്റ്റ് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മാർക്കോട് കൂടി നിങ്ങൾക്ക് പാസ്സാകാനായിട്ട് സാധിക്കും. അപ്പം മിസ് ഇവിടെ ജസ്റ്റ് ക്വസ്റ്റ്യൻസ് മാത്രമേ പറഞ്ഞു പോയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ചിലർ പറയും, ആ മിസ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോയ സമയത്ത് ഈ ചോദ്യം ഉത്തരം ഒന്ന് പറയുമായിരുന്നു, വലിയ ഉപകാരമായിരുന്നു എന്ന് പറയും. അതാണ് മിസ് ഓൾറെഡി നിങ്ങളോട് പറഞ്ഞത്. ഞാനിപ്പം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി തന്നേ ഉള്ളൂ. നമുക്കിനിയിപ്പോൾ ഇതിനകത്തെ ഓരോ ചോദ്യവും ഉത്തരവും എന്താണ് എന്നുള്ളത് miss LB apps tips and tricks എന്ന് പറയുന്ന ചാനലിലൂടെ ഓരോ ചോദ്യത്തിൻ്റെ ഇതെല്ലാം കൂടെ ഒരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഓരോ സെക്ഷനായിട്ട് നമുക്ക് പഠിച്ച് തന്നെ പോകാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടുള്ളവർ ആ ചാനൽ സബ്സ്ക്രൈബ് ഇടുക. നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ ആൻസേഴ്സും മിസ് നല്ല രീതിയിൽ പഠിപ്പിച്ച് തന്നെ നമുക്ക് പോകാം. അതല്ലാതെ വെറുതെ നമ്മൾ കുറേ ക്വസ്റ്റ്യൻ വായിക്കുക അല്ലെങ്കിൽ അതിൻ്റെ ഓപ്ഷൻ നോക്കുക, ഇതാണ് ശരിയായ ഉത്തരം എന്ന് പറഞ്ഞ് പോകുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഓരോ ചോദ്യവും ഉത്തരവും നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ഓർമ്മയിൽ നിൽക്കും. അതോടൊപ്പം നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനും സാധിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മിസ് ഇത് ഓരോ സെക്ഷനായിട്ടും MCQ ആയിട്ടും ഒബ്ജക്റ്റീവായിട്ടും ഷോർട്ട് ആൻസറും essay ടൈപ്പും ഇതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് ഓരോ പാർട്ട് വീഡിയോ ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ LB apps tips and tricks എന്ന് പറയുന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തോളാവേ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്ന് മനസ്സിലാക്കി വെച്ചോണം കേട്ടോ, ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ബാക്കിയുള്ള സബ്ജക്റ്റുകളുടെയും വീഡിയോസ് ഉടനെ തന്നെ മിസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ചോദ്യപേപ്പർ ഒന്ന് നോക്കി മനസ്സിലാക്കി വെക്കുക. ആൻസേഴ്സിന് വേണ്ടിയിട്ട് നമ്മുടെ LB apps tips and tricks എന്ന് പറയുന്ന ചാനൽ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.